പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനമായിട്ടുണ്ടായിരുന്ന വളരെയേറെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു പ്രവീൺ കൊച്ചു, പ്രണവ് എന്നീ യൂട്യൂബ് വീഡിയോകളിലൊക്കെ അറിയപ്പെടുന്ന പ്രണവിൻ്റെ ഭാര്യ മൃദുലയുടെ അച്ഛൻ്റെ മരണം. വളരെയധികം വേദനയോടുകൂടി വളരെയേറെ ആകസ്മികമായിട്ട് സംഭവിച്ച ഒരു വേർപാടായിരുന്നു മൃദുലയുടെ അച്ഛൻ്റേത്. രണ്ട് കുടുംബങ്ങളും വളരെയധികം സന്തോഷത്തോടു കൂടി വളരെ ഏറെ നാൾ ഒരുമിച്ച് കഴിഞ്ഞിരുന്നവരാണ്. ഇടക്കാലം കൊണ്ട് ഉണ്ടായ ചെറിയ ചില പ്രശ്നങ്ങളാൽ ഇവർ രണ്ട് ഫാമിലിയും അകന്ന് താമസിക്കുകയായിരുന്നു. ചേട്ടനും അനിയനും തമ്മിലുള്ള പിണക്കങ്ങൾ, അങ്ങനെ മറ്റ് പല പിണക്കങ്ങളിലേക്കൊക്കെ കുടുംബ വഴക്കുകളിലേക്കൊക്കെ ഇത് മാറിയിരുന്നു. യൂട്യൂബുകളിലൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും അനേകം വിമർശനങ്ങൾ നേരിടുകയും ചെയ്തിരുന്നു. എങ്കിലും ആളുകളൊക്കെ ഇന്നും സ്നേഹത്തോടു കൂടി കാത്തിരിക്കുന്നത് ഇവരുടെ രണ്ട് കുടുംബങ്ങളുടെയും ഒരുമിച്ചുള്ള സംഗമത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മൃദുലയുടെ അച്ഛൻ മരണപ്പെട്ടിരിക്കുന്നു. പ്രവീണിൻ്റെ വീട്ടിൽ നിന്നുള്ള അച്ഛനും അമ്മയും അനുജനുമൊക്കെ വളരെയധികം സ്നേഹത്തോടുകൂടി വളരെയധികം വേദനയോടുകൂടി ഭവനത്തിലേക്ക് അവരെ അച്ഛനെ കാണാൻ എത്തുകയും അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയൊക്കെ ചെയ്തിരിക്കുന്ന കാഴ്ച കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത്രയേ ഉള്ളൂ ജീവിതം. എന്തൊക്കെ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ നേരിട്ടാലും ഒരു വിഷമഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ചുണ്ടാവും. ഏതൊക്കെ വേദനകൾ, എത്രയൊക്കെ വേദനകൾ, എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും വേദനിക്കുന്ന നീറുന്ന മനസ്സുകളെ ആശ്വസിപ്പിക്കാൻ സ്വന്തം പിതാവിനും മാതാവിനും അല്ലാതെ ആർക്കാണ് കഴിയുക? വളരെയധികം സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഒരുമിച്ച് പൊയ്ക്കൊണ്ടിരുന്ന കുടുംബമായിരുന്നു. മൃദുലയുടെ പ്രഗ്നൻസിയോട് കൂടിയാണ് എന്ത് വിഷയം ചെറിയ വിഷയങ്ങൾ ഉടലെടുത്തു തുടങ്ങിയത്. ഡെലിവറിയോടുകൂടി അത് വളരെയധികം പൂർവാധികം ശക്തിപ്പെടുകയും പിന്നീട് അവരൊരു വീട് വാങ്ങി തനിയെ താമസിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഘട്ടങ്ങളിലൊക്കെ ഈ പ്രഗ്നൻസി ജേണിയിലും ഇവരുടെ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചുകൊണ്ട് മൃദുലയുടെ അച്ഛനും അമ്മയുമായിരുന്നു അവരോടൊപ്പം ഉണ്ടായിരുന്നത്. ഭവനം മേടിക്കുവാൻ ആഗ്രഹിക്കുന്ന സമയം മുതൽ ബാക്കി ബാങ്കിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളിലെല്ലാം അച്ഛൻ്റെ ഇടപെടൽ, അച്ഛൻ്റെയും അമ്മയുടെയും ഇടപെടലുണ്ടായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അവർക്ക് ഇത്രയും പിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചത്. പറയാതിരിക്കാൻ തരമില്ല. എങ്കിലും വളരെ യാദൃശ്ചികമായി ഹാർട്ട് അറ്റാക്ക് മൂലം മൃദുലയുടെ അച്ഛൻ ഈ ലോകത്തു നിന്നും വേർപിരിഞ്ഞത് വളരെയധികം വേർപെട്ടു പോയത് വളരെയധികം വേദനയോട് കൂടിയാണ് ഓരോ മലയാളിയും കേൾക്കാനിടയായി തീർന്നത്. ഓരോ മനുഷ്യനും ഇത്രയേ ഉള്ളൂ. എത്ര വേഗത്തിലാണ് ഓരോരുത്തരും ഈ ലോകത്തു നിന്നും മറഞ്ഞു പോകുന്നത്. ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല, ഇപ്പോൾ കണ്ടവരെ അടുത്ത നിമിഷം കാണാൻ സാധിക്കുന്നില്ല. കൊറോണയ്ക്ക് ശേഷം ഉണ്ടായിട്ടുള്ള പല പല മരുന്നിൻ്റെ പ്രത്യാഘാതങ്ങളാണോ എന്നറിയില്ല. ഓരോ മനുഷ്യനെയും വേഗത്തിൽ കുഴഞ്ഞു വീഴുകയും അറ്റാക്ക് വരികയും മറ്റ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വേഗത്തിൽ ഉടലെടുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്ന പ്രത്യാഘാതമാണോ എന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും രണ്ട് ഭവനങ്ങൾ തമ്മിലുള്ള അകലം കുറയ്ക്കുന്നതിന് ഈ ഒരു മരണം കാരണമായി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മരണത്തിലൂടെ അല്ലെങ്കിൽ പോലും മരണത്തിൻ്റെ വേദന ഉൾക്കൊണ്ടുകൊണ്ട് ഭവനങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഓരോ ഭവനങ്ങളിലും ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉടലെടുക്കുന്നതാണ്. ഇത് യൂട്യൂബുകൾ ഇവർ വ്ളോഗർമാരായതുകൊണ്ട് മാത്രം പുറത്തറിയുന്നുവെന്ന് മാത്രം. ഇവരുടെയൊക്കെ വീഡിയോകളിൽ പല തരത്തിലുള്ള വിമർശനങ്ങൾ നേരിട്ടു എങ്കിലും ഇവർ ഒരുമിച്ച് കാണുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നു. പ്രവീണും പ്രണവും മൃദുലയും അച്ഛനും അമ്മയും കുഞ്ഞുമൊക്കെയായി വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ജീവിതമാണ് എല്ലാവരും ആഗ്രഹിച്ച് നോക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും മൃദുലയുടെ അച്ഛൻ്റെ വേർപാട് എല്ലാവരിലും വേദനയുണ്ടാക്കി. ഒരുപാട് സന്തോഷത്തോടുകൂടി ഇരുഭവനങ്ങളും ഒരുമിച്ച് കഴിഞ്ഞിരുന്ന നാളുകളെക്കുറിച്ച് വീഡിയോകൾ കാണുമ്പോൾ വളരെയധികം വേദന തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരു ഓടിയെത്തിയിരിക്കുകയാണ് മൃദുലയെ സമാധാനിപ്പിക്കുന്നതിനായി പ്രവീണിൻ്റെ അച്ഛനും അമ്മയുമൊക്കെ. വളരെയധികം പ്രയാസങ്ങൾക്കൊടുവിലും വേദനകൾക്കൊടുവിലും മൃദുല മൃദുലയ്ക്കും പ്രവീണിനുമൊക്കെ ഇതിൽ നിന്ന് കരകയറാൻ സാധിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഓരോ മനുഷ്യൻ്റെ വേർപാട് നികത്താനാവാത്തതാണ്. അച്ഛൻ്റെ വണ്ടി, മൃദുലയ്ക്ക് കൊടുത്തിരുന്ന വണ്ടി തിരിച്ച് അച്ഛനെ തന്നെ ഏൽപ്പിച്ച് ഇവിടെ ഒരു ടാക്സി ഓടിച്ച് ജീവിക്കുക, വിദേശത്ത് പോയി ഇനി കഷ്ടപ്പെടണ്ട എന്നൊക്കെയുള്ള സംഭാഷണങ്ങളായിരുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ അവർ തമ്മിലുണ്ടായിരുന്നത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി ടാക്സിയൊക്കെ ഓടിച്ച് ഈ നാട്ടിൽ തന്നെ ജീവിച്ച് ജീവിതം മുന്നോട്ട് പോകാം എന്നുള്ള ആഗ്രഹത്തിൽ മുന്നോട്ട് പോകാൻ തുടങ്ങവെയാണ് അറ്റാക്ക് വന്ന് ജീവൻ എടുത്തത്. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മരണങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് മരണം എത്തണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഓരോ മനുഷ്യനും ഇത്രയേ ഉള്ളൂ. പിണക്കങ്ങളും മറ്റ് വൈരാഗ്യങ്ങളുമെല്ലാം മറന്ന് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇരു കുടുംബങ്ങളും ഒരുമിച്ച് സമാധാനത്തോടുകൂടി പോകുന്ന അന്തരീക്ഷം കാണാൻ എല്ലാവരും കാത്തിരിക്കുന്നു. മരണത്തിൽ ദുഃഖത്തിലിരിക്കുന്ന ഫാമിലിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു.